ഹലോ, അസ്സലാമു അലൈക്കും മക്കളെ. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് രാവിലെ മുതലുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. ഇതൊരു അഞ്ചാറ് ദിവസം മുന്നത്തെ വീഡിയോ ആണ് കേട്ടോ. അതിപ്പോൾ ഇന്നലെയും മിഞ്ഞാത്ത വീഡിയോ ഒന്നുമല്ല. അപ്പോൾ പിന്നെ ഞാൻ അന്ന് വീഡിയോ എടുത്ത് വെച്ചതേ ഇനി ഇപ്പോഴാണ് അപ്പോൾ നമുക്കൊന്ന് കുത്തിറക്കാനൊരു സമയം കിട്ടണത്. അപ്പോൾ താ നന്ന രാവിലെ ഒരു അഞ്ചര കാവുണ്ടാവുള്ളൂ കേട്ടോ സമയം. സമയം ഇപ്പോൾ ഞാൻ നോക്കിയിട്ടൊന്നുമില്ല. നേരെ നീച്ചാൽ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞാണ്ട് വേഗം അടുക്കളയേക്കാണ് വന്നേക്കാണ് കേട്ടോ. കാരണം മദ്രസക്ക് മക്കൾ ആറ് മണിയാകുമ്പോൾ പോകും. അപ്പോത്തിന് ഇത് ഉണ്ടാക്കി റെഡിയായെങ്കിലേ ഓൾക്ക് പോകുമ്പോത്തിന് ഇത് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. പിന്നെ ഈ പഴംപൊരിക്കുള്ള മാവ് ഞാൻ ഇന്നലെ രാത്രിനെയൊക്കെ കൂട്ടി റെഡിയാക്കിയാണ്ട് ഫ്രിഡ്ജിൽ അങ്ങോട്ട് വെച്ചീനി കേട്ടോ. അതുകൊണ്ട് പിന്നെ പഴംപൊരി ഉണ്ടാക്കാൻ നമുക്ക് എളുപ്പമായി ചെയ്ത്. ഇനിയിപ്പോൾ പഴത്തിൻ്റെ കുപ്പായൊക്കെ നല്ല ഊരി കൊടുത്താണ്ടേ അതൊക്കെ നല്ല ഇതേപോലെയൊക്കെ ഒന്ന് ചെത്തിയെടുക്കണം. എന്നിട്ടിപ്പോൾ ആ മാവിൽ മുക്കിയാണ്ട് എണ്ണയിലിട്ടാണ് പൊരിച്ചാൽ നമ്മളെ പഴംപൊരിയും ഇവിടെ റെഡിയായി കിട്ടി മക്കളെ. അങ്ങനെ ഞാൻ പഴത്തിൻ്റെ കുപ്പായൊക്കെ ഊരി കൊടുത്താണ് ഇതൊക്കെ ഇങ്ങനെ ചെത്തിക്കൊണ്ട് നിൽക്കണതിൻ്റെ കൂടെ വാട്ടി വന്നാണ് ബാക്കിയുള്ളതും കൂടിയൊക്കെ ചെത്തി ലെവലാക്കി തന്നു കേട്ടോ. പിന്നെ വേറൊരു കാര്യം, ഇപ്പം ഞാൻ വല്ലാതെ അങ്ങോട്ട് വീഡിയോ ഇടലില്ലല്ലോ. വീഡിയോ ഇടാത്തതിൻ്റെ കാരണം കണ്ടൻറ്റ് നല്ലോണം വേണം മക്കളെ വീഡിയോ ഇടാൻ. എന്നും നമ്മളെ പെരയത്തെ ഇതൊക്കെ തന്നെയുള്ളൂ എനിക്ക് വീഡിയോ ഉണ്ടാകുക ഇടാൻ. അങ്ങനെ വീഡിയോ ഇട്ടാണ്ട് തന്നെയാണ് കേട്ടോ എൻ്റെ വീഡിയോ നല്ലോണം കയറിപ്പോയിരുന്നത്. പിന്നെ അതന്നെ പിന്നെ എടുത്തിടാനിങ്ങനെ ഉള്ളൂ. അപ്പോൾ ഇത് വിചാരിച്ചാൽ ഇങ്ങനെ മടിച്ചിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. യൂട്യൂബിൽ നിന്ന് തന്നെ വൈറ്റ് സ്റ്റുഡിയോയിൽ നമുക്ക് മെസ്സേജ് വന്നു കേട്ടോ, വീഡിയോസ് എന്താ ഇടാത്ത, കണ്ടിന്യൂസ് ആയിട്ട് ഇടണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയിപ്പം ഒന്നും നോക്കിയിട്ട് കാര്യമില്ല, നമ്മൾ മടിച്ച് കുത്തിർന്നാൽ നമ്മളെ ചാനലിനെ ബാധിക്കും. ഏതായാലും നമ്മളെ ചാനൽ ഇത്രത്തോളമൊക്കെ എത്തിയില്ലേ. എത്തിയത് രണ്ട് മാസം കൊണ്ടാണ് കേട്ടോ എൻ്റെ ചാനൽ റീച്ചായത്. രണ്ട് മാസം വീഡിയോ ഇട്ടപ്പോൾ തന്നെ എൻ്റെ ചാനൽ റീച്ചായി, അത്യാവശ്യം സബ്സ്ക്രൈബൊക്കെ കയറി. പിന്നെ ഞാനങ്ങനെ മടിച്ച് മടിച്ച് പിന്നെ ഇതൊക്കെ തന്നെ ഇടാനുള്ളത് വിചാരിച്ചാണ് ഞാനങ്ങനെ ഇടാതെ നിന്ന്. ഇനി ഏതായാലും ഞാൻ നോക്കട്ടെ, ഇൻഷാ അള്ളാ കണ്ടിന്യൂസ് ആയിട്ട് ഇടാൻ കഴിയുമോ. ഇതേപോലെയൊക്കെ വെച്ചുണ്ടാക്കുന്ന വീഡിയോസൊക്കെ തന്നെ മക്കളെ നമുക്ക് ഇടാണ്ടാവുള്ളൂ, അല്ലാതെ വീഡിയോസൊന്നും വല്ലാതൊന്നും നമുക്ക് ഉണ്ടാവില്ല. ഇത് കുറച്ച് കട്ടിയേറെ ഓട്ടിയേ, ഇത് ചളി പൂളാണേ, കുറച്ച് കട്ടി. അതാ മുറിയാട്ടോ, മാവല്ലതുണ്ടായിട്ട് തിക്നെസ് ഉണ്ടായിട്ട്. പഴംപൊരി അടിപൊളിയാ. സമയം എത്രയാണാവോ. ചളി പൂണ്ട മാതിരിയാണ് കിട്ടേണ്ടത് ഇന്ന്. പഴംപൊരിൻ്റെ മാവൊക്കെ രാത്രി റെഡി റെഡിയാക്കിയണ്ടേ ഫ്രിഡ്ജ് വെച്ചിട്ട് നേരം വെളുത്ത് നീച്ചപ്പം തണുപ്പായിട്ട് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കുടുങ്ങും കേട്ടോ.
അപ്പോൾ സമയം ഒരു അഞ്ചേ മുക്കാൽ ആറ് മണിയൊക്കെ ആകാനായി തുടങ്ങി കേട്ടോ. മക്കളവിടെ നീച്ച് നിസ്കാരവും ഓലെ മാറ്റലും ഒരുങ്ങലൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ട് നിൽക്കണം കേട്ടോ. ഇനിയിപ്പോൾ അവർക്ക് ചായ ഒക്കെ കൊടുക്കണം. അപ്പോൾ ഞാൻ പഴംപൊരിയൊക്കെ വേഗം പൊരിച്ചെടുക്കട്ടെ. കൊണ്ടുപോകാനുള്ള പഴംപൊരി മോൽക്ക് തിന്നാനുള്ളതൊക്കെ വേഗം പൊരിച്ചെടുക്കട്ടെ. ബാക്കി പിന്നെ ആക്കം പോലെ നമുക്ക് ഉണ്ടാക്കിയാലും കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഇതാ നമ്മളെ റിനു റിഫും ഓലെ മദ്രസ്ക്ക് പോകുമ്പോഴത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ ചായ ഒക്കെ എടുത്ത് വെച്ച് കൊടുത്തിന് കേട്ടോ. അതൊക്കെ കുടിച്ചാണ്. മദ്രസ്ക്ക് പോകുമ്പോൾ കൊണ്ടുപോകാനുള്ള ചായയും അത് പാത്രത്തിലാക്കിയാണ്ട് അതും അവിടെ വെച്ചിട്ട് കേട്ടോ. ഇനിയിപ്പോൾ ഓല് പോകുമ്പോൾ അതാണ് കൊണ്ടുപോവുകയും ചെയ്തോളൂ. അങ്ങനെ നമ്മളെ റിനു റിഫു എടുത്ത ചായയും കൊണ്ട് മദ്രസ്ക്ക് അങ്ങോട്ട് പോയിക്കണം കേട്ടോ. ഇനിയിപ്പോൾ ബാക്കിയുള്ള പഴംപൊരിയും കൂടി ഞാനിവിടെ പൊരിച്ചെടുത്തിക്കണ്. ഇത് നമുക്ക് ലഘുകടിയാക്കിയാണ് ചായ നമുക്കും കുടിച്ചാൽ. ഇപ്പോൾ ഓല് വരുമ്പോഴത്തേന് ചായയും കടിയൊക്കെ ഉണ്ടാക്കണം. ഓട്ടാടിയും കടലക്കറിയൊക്കെ ഉണ്ടാക്കി വെക്കണം. വരുമ്പോഴത്തേന് ഏഴര എട്ട് മുക്കാലൊക്കെ ആകുമ്പോഴത്തേന് മദ്രസ ഇട്ട് വരും കേട്ടോ ഓല്. അങ്ങനെ രാവിലക്കത്തെ പഴംപൊരിയും ചായയൊക്കെ കുടിച്ച് കുറച്ച് നേരമൊക്കെ അങ്ങനെ ഈ അടുക്കളയിൽ തിണ്ടുമ്പോൾ ഇങ്ങനെ ഞാൻ അങ്ങനെ കുത്തിർക്കാണ് കേട്ടോ. നമ്മളെ മതിൽമൊക്കെ നോക്കി ഇങ്ങനെ കുത്തിർക്കാം. നമുക്ക് ഈ മതിലിപ്പോൾ പുതിയതായിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. മുന്നിലെ മതിൽ ആദ്യം ഉണ്ടായിന്, അതിന് നുറുക്കൂടെ പിന്നെ ഈ മതിലൊക്കെ കെട്ടി പൊന്തിച്ച് റെഡിയാക്കിക്കാണ് കേട്ടോ. പുതിയതായിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ കൊണ്ട് ഇങ്ങനെ കുത്തിർക്കാണ് കേട്ടോ. പുതിയതായിട്ട് ഇങ്ങനെ ഒരു സംഭവങ്ങളൊക്കെ നമ്മളെ പെരയിൽ ഉണ്ടാക്കുമ്പോൾ നമുക്കതൊരു കാണുമ്പോൾ തന്നെ ഒരു സന്തോഷം, ഒരു ഇഷ്ടമല്ലേ. പിന്നെ കുറേ കഴിയുമ്പോൾ പിന്നെ അതങ്ങനെ ഒരു ശീലമായിട്ട് അങ്ങനെ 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 പോകൂലേ. റോഡ് സൈഡിൽ തന്നെ വീടായതുകൊണ്ടേ മതിലൊക്കെ നല്ലോണം കെട്ടി പൊന്തിച്ച് തന്നെ വേണം. മതിലിതായി മുന്നത്തെ മതിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ മുറ്റപ്പൊക്കെ വീതി കൂട്ടി, മുറ്റം ചെറിയ മുറ്റേനി കേട്ടോ. മുറ്റപ്പം ഈ മതിലിൻ്റെ ഇപ്പം പുതിയ കാണാൻ അവിടുന്ന് അങ്ങോട്ട് നീട്ടിയതാണ് കേട്ടോ മുറ്റം. അവിടെ നീട്ടി പിന്നെ ഈ ഇങ്ങേ ഭാഗത്തും മതിൽ കെട്ടി അങ്ങേ പുറത്തൊക്കെ നമ്മളെ സ്ഥലമുണ്ട് കേട്ടോ. റോഡിൻ്റെ വക്കായതുകൊണ്ട് തന്നെ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. എപ്പോഴും വണ്ടിയും സാധനമൊക്കെ ഇങ്ങനെ പോകണോണ്ട് തിരുമ്പാനും മുറ്റടിച്ച് തരാനൊക്കെ ഇങ്ങനെ ഇറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആദ്യം നമ്മൾ പച്ച വല കൊണ്ട് കെട്ടീനി. പിന്നെ ഇപ്പോൾ ഈ മുറ്റൊക്കെ റെഡിയാക്കാൻ വേണ്ടിയൊക്കെ കഴിച്ചിട്ട് ഇപ്പോൾ ഏതായാലും മതിലൊക്കെ കെട്ടി ഉഷാറാക്കിയിരിക്കണ്. അങ്ങനെ മതിലൊക്കെ കെട്ടി പൊന്തിച്ചപ്പം അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പുറത്ത് കണ്ടില്ല നിങ്ങൾ, ഞാൻ ഇതേമാതിരി തിണ്ടൊക്കെ ഉണ്ടാക്കിയാണ് ചെടി കുഴിച്ചിടാനും നമുക്ക് വിത്തൊക്കെ ഉണ്ട് കേട്ടോ. അയൽക്കൂട്ടത്തിൽ നിന്ന് കിട്ടിയ വിത്തൊക്കെ ഉണ്ടായിരുന്നു. രണ്ട് ദിവസം അതിന് കിട്ടിയിട്ടൊക്കെ എവിടെ കുഴിച്ചിടാ എവിടെ കുഴിച്ചിടാ ഇങ്ങനെ നിൽക്കില്ല. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കിയപ്പം ഞാനത് അതിൻ്റെ ഉള്ളിൽ വിത്തൊക്കെ കുഴിച്ചിട്ടുണ്ട് കേട്ടോ. പയറിൻ്റെ വിത്തും വെണ്ടക്ക എന്തൊക്കെയോ കുറേ വിത്തുണ്ടായി, ചീരൻ്റെ വിത്ത്. അതിപ്പോൾ കിട്ടിയിട്ട് ഇപ്പോൾ ഒരു ഒന്നൊന്നര മാസമൊക്കെ ആയിണ്. എവിടെ കുഴിച്ചിടാ സ്ഥലമൊക്കെ എമ്പാടുണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കുത്തി മാന്തി പണിയെടുത്തോണ്ട് ഇങ്ങനെ ഇതേമാതിരിയൊക്കെ ഇക്കാരം. പിന്നെ അത് കുഴിച്ചിടാനൊന്നും നിന്നില്ല. അപ്പം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്കിയിട്ട് കുഴിച്ചിടാനാണ് അങ്ങനെ. അപ്പം ഞാനിവിടെ കൃഷിത്തോട്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനവിടെ ഇങ്ങനെ കെട്ടി പൊന്തിച്ച് ലെവലാക്കി ഉണ്ടാക്കിയതിന് ശേഷം പിന്നെ ഞാനവിടെ വിത്തുകളൊക്കെ കുഴിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് അയൽക്കൂട്ടത്തിൽ നിന്ന് കിട്ടിയ കുറേ വിത്തുണ്ടായിനി. പയറ്, വെണ്ടക്ക, കയ്പ്പങ്ങ, അങ്ങനെ കുറേ വിത്തുകൾ, ചീരൻ്റെ ഇല അങ്ങനത്തെ ഒക്കെ വിത്തുണ്ടായിനി. ഒക്കെ ഞാനവിടെ പാകിയ കുറേ മണ്ണൊക്കെ ഇട്ട് ലെവലാക്കി കൊടുത്ത് അവിടെ കുഴിച്ചിട്ടുണ്ട്. ഒക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം പിന്നെ ഞാൻ ഓട്ടാടൊക്കെ മാവുണ്ടാക്കി അതൊക്കെ ചുടുകയാണ് കേട്ടോ. കുട്ടികളൊക്കെ ഇപ്പോൾ മദ്രസ വിട്ട് വരും. പിന്നെ ഓട്ടാടയൊക്കെ ഞാനിന്ന് കറി ഉണ്ടാക്കുന്നത് നമ്മൾ പച്ച ബീൻസ് കടല ഇന്നലെ രാത്രി വെള്ളത്തിട്ട് വെച്ചിന് കേട്ടോ. അപ്പോൾ അതിക്ക് തക്കാളിയും പച്ചമുളകും ഒരു ഉരുളങ്കിഴങ്ങൊക്കെ ഇട്ട് ഇനിയിപ്പോൾ നമുക്ക് അതിക്ക് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് ഉപ്പൊക്കെ ഇട്ട് കൊടുത്താണ് ഞാനിത് മൂടി വെച്ചാണ്ട് അടുപ്പത്തേക്കാണ് വെക്കട്ടെ. പിന്നെ രണ്ട് വിസിലടിച്ചാൽ അതും ഉണ്ടായിക്കോളും. അപ്പോൾ നമ്മൾ ഓട്ടാടയും ഇവിടെ ആയി കിട്ടീന് കേട്ടോ. ഇനിയിപ്പോൾ ഓട്ടാടൊക്കെ ഒന്ന് കുത്തട്ടെ.
ഒരു തലക്കൽ ഞാൻ ഓട്ടാട ചുട്ടുകൊണ്ട് നിൽക്കുന്നു കേട്ടോ. അപ്പോൾ തന്നെ ചൂടുള്ള ഓട്ടാട കണ്ടപ്പോൾ പിന്നെ അവിടെ നെയ്യ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലെ നെയ്യൊക്കെ ഒന്ന് പറഞ്ഞാണ്ട് ലേശം പഞ്ചസാരയൊക്കെ നെറുക്കൂടാക്കി കൊടുത്താണ്ട് എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ ഓട്ടാട തിന്നുന്നത്. ഓട്ടാട ചുട്ട നെയ്യ് കണ്ടാൽ ഞാനപ്പം ഇതേപോലെ ഇനി ചെറിയ ആർ കെ ജി ഉണ്ടെങ്കിലും ഞാനത് അതിലേക്ക് ഒഴിച്ച് കൊടുത്താണ്ട്, ഇപ്പം ഇങ്ങനത്തെ നെയ്യ് വേണമെന്നില്ല, ആർ കെ ജി ഉണ്ടല്ലോ നമ്മൾ നെയ്ച്ചോറൊക്കെ വെക്കാൻ കൊണ്ടുവരുന്നത്. ആ ആർ കെ ജി ഉണ്ടെങ്കിലും ഞാൻ ഇതേമാതിരി ഓട്ടാട ചുട്ടാണെങ്കിൽ അത് ഇതിന് നെറുക്കൂടെ പാർന്ന് കൊടുത്താണ് ഞാൻ ലേശം പഞ്ചസാര ഇട്ട് ഞാൻ തിന്നിട്ട് എനിക്ക് അത്രക്കും ഇഷ്ടമാണ് കേട്ടോ. ഓട്ടാടയ്ക്ക് ഇതേപോലെ നെയ്യിട്ട് ലേശം, ഒന്നായിട്ടൊന്നുമല്ല കേട്ടോ, അപ്പോൾ പഞ്ചസാര ഇട്ട് തിന്നുമ്പോൾ അതൊരു വേറെ രസം. അതിക്ക് കറിയൊന്നും പിന്നെ വേണ്ടി വരില്ല. ഇങ്ങനെ തിന്നാൻ ഇഷ്ടമുള്ളവർക്ക് കേട്ടോ. എല്ലാവർക്കും ഇപ്പോൾ ഇതേപോലെ ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നില്ല, എനിക്കിങ്ങനെ ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഓട്ടാട ചുട്ടെടുക്കലും കടലക്കറിയൊക്കെ അവിടെ ആയിക്കണം കേട്ടോ. ചായയൊക്കെ അവിടെ ആക്കി റെഡിയാക്കി ഞാനവിടെ വെച്ചിന്. ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഓട്ടാട നെയ്യിട്ട് ഓട്ടാടി പഞ്ചാരയൊക്കെ ഇട്ട് ഓട്ടാടൊക്കെ തിന്ന് ഞാൻ ഇനിയിപ്പോൾ വേറെ പണികൾ പുറത്ത് ഒരുപാട് പണികളൊക്കെ ഉണ്ട് കേട്ടോ. ഇതേപോലത്തെ ഇത് കൂവയാണ് കേട്ടോ, കുകല്ലേ നമ്മളെ എന്താണ് ഇത് നല്ലതാണല്ലോ. പിന്നെ ചെടി ഉണ്ട് കേട്ടോ, ഇതിൻ്റെ മുത്തമ്മാൻ്റെ അടുത്ത് കൊടുത്ത ചെടിയാണ് കേട്ടോ. മറ്റേ നമ്മളെ കടലാസ് പൂവാണ്, പല സൈസിലുള്ള കടലാസ് പൂവ്. അപ്പോൾ അതും കുഴിച്ചിടണം, ആ കൂവിയും കൂടി കുഴിച്ചിടണം. അതിലാണ് ഞാനിങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയേക്കാണ് കേട്ടോ. ഒരു അഞ്ചാറ് മാസം മുന്നേ ഇതാ കുഴിച്ചിട്ടതാണ് കേട്ടോ ഈ ചെടി. അത് തന്നെയാണ് കേട്ടോ കടലാസ് പൂവ്. അതിൽ പല കളറും ഞാൻ കുഴിച്ചിട്ടീനി കേട്ടോ. അപ്പോൾ അതിലുണ്ടായത് ഇതാ ഈ വെള്ള കളർ പൂവാണ് കേട്ടോ. റോസ്, ഓറഞ്ച്, മഞ്ഞ, വെള്ള, ഇങ്ങനത്തെ കുറേ കൊമ്പൊക്കെ കൊടുത്ത് കുഴിച്ചിട്ട് അതിലുണ്ടായത് ഇപ്പോൾ ഈ ഒരു വെള്ള മാത്രമാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ബാക്കിയുള്ള ഇനി ഇന്നലെ പിന്നെ അതിൽ പോയപ്പോൾ അമ്മ ഞാൻ കൊമ്പടിച്ചാണ്ട് പോന്നതാണ് കേട്ടോ. ഒന്നും കൂടി കുഴിച്ചിട്ട് നോക്കുക, ഉണ്ടാകുകയാണെങ്കിൽ ഉണ്ടായിക്കോട്ടെ. ഇതേമാതിരിക്ക് ഉണ്ടെങ്കിലോ മറ്റു കളറൊക്കെ ഉണ്ടായാൽ നല്ല രസമാണ്. പല കളറാകുമ്പോൾ നല്ല രസമാണ്. അവിടെ കാണാൻ എന്തോ രസം എന്താ പറയുക, ഒരു കൂട്ടത്തിൽ പല കളറായിട്ട് ഇങ്ങനെ നിൽക്കുമ്പം ഒരു രസം തന്നെയാണല്ലോ. പിന്നെ കടലാസ് പൂ പണ്ടൊക്കെ പറഞ്ഞാൽ റോസ് കളറ് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ കേട്ടോ. ഇപ്പോൾ പല സൈസ് കളറുമാണല്ലോ. ഏതായാലും മക്കളെ കൊമ്പ് കുത്തിയാണ്ട് കുഴിച്ചിട്ട് നോക്കട്ടെ, ഉണ്ടാകുകയാണെങ്കിൽ ഇങ്ങനത്തെ പൂവൊക്കെ ഉണ്ടാകുകയാണെങ്കിൽ നിങ്ങൾക്ക് കാട്ടിത്തരും ചെയ്യുന്നുണ്ട്. അങ്ങനെ ചായയും കടിയൊക്കെ ആയി ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ നമ്മളെ റിനു റിഫൊക്കെ മദ്രസ ഇട്ട് വന്നിട്ട്. അപ്പം ഞാൻ ഓലോട് പറഞ്ഞേ, ചെടി ഞങ്ങൾ കുഴിച്ചിട്ടോളി, ഞാൻ കൂവ കൊത്തി മാന്തി കുഴിച്ചിടട്ടെ. കൂവപ്പൊടി നല്ലതാണല്ലോ, മൂത്രക്കടച്ചിലിനും എല്ലാത്തിനും ഉഷാറാണല്ലോ ഈ കൂവപ്പൊടി, എല്ലാം നല്ലൊരു മരുന്നാണല്ലോ. അപ്പോൾ ഏതായാലും നമുക്ക് അയൽവാസി തന്നേന് കേട്ടോ ആ വിത്ത്. അപ്പോൾ ഞാനത് കുഴിച്ചിടട്ടെ അല്ലാണ്ട് ഒരുങ്ങാണ്. അപ്പുറത്ത് പെരയിൽ കണ്ടില്ലേ നിങ്ങൾ റോസ് കളർ പൂവ്. പിന്നെ അങ്ങനെ ഞാൻ അങ്ങനെ ചെടി കുഴിച്ചിടാൻ വേണ്ടി കുട്ടികളെ അങ്ങോട്ട് ഏൽപ്പിച്ചാണ്ട് കൈക്കോട്ടും കൊണ്ട് ഞാൻ തൊടുക്കാണ്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ അവിടെ കുറേ കല്ലും മുട്ടിയൊക്കെ ഉണ്ടായിന്. അതൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചിട്ട് വേണം കൊത്തി മാന്തി റെഡിയാക്കിയാണ് ഞാൻ കുഴിച്ചിടാൻ വേണ്ടിയിട്ട്. തോനൊന്നും ഇല്ലല്ലോ, കുറച്ചല്ലേ ഉള്ളത്. അവിടെ കൊത്തി മാന്തി കുഴിച്ചിടട്ടെ എന്ന് വിചാരിച്ചാണ്ട് കൊത്തുകയാണ് കേട്ടോ. കൈക്കോട്ടൊക്കെ എടുത്താണ് ഇങ്ങനെ കൊത്താൻ വേണ്ടി ഒരുങ്ങുകയാണ്. മിഞ്ഞാന്ന് രാത്രികത്തെ മഴയാണ് പെയ്തോണ്ട് മണ്ണൊക്കെ കൊത്തി കളക്കാനാണെങ്കിൽ നല്ലൊരു എളുപ്പമുണ്ട്. അങ്ങനെ കൂവ കുഴിച്ചിടാനുള്ള മണ്ണ് കൊത്തി കളക്കലും കുഴിച്ചിടലൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയാണ് കേട്ടോ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ പിന്നെ വേറൊരു കാര്യം കൂടി നിങ്ങൾക്ക് കാട്ടിത്തരട്ടോ. നമ്മൾ നമ്മൾ പുതിയതായിട്ട് മതിൽ കെട്ടി പൊന്തിച്ച് പറഞ്ഞില്ലേ, അപ്പോൾ അതിൻ്റെ ഡിസൈനൊക്കെ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. ഏതായാലും നിങ്ങൾ കണ്ടു നോക്കി.